നിലമ്പൂർ പിടിക്കാൻ ബി ജെ പി ഷോണിനെ ഇറക്കിയേക്കും. ലക്ഷ്യം ക്രൈസ്തവ വോട്ടുകൾ. നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഷോൺ ജോർജിനെ മത്സരിപ്പിച്ചേക്കും. ക്രൈസ്തവ വോട്ടുകൾ ലക്ഷ്യം വെച്ചാണ് ഷോണിന്റെ പേരിന് മുൻതൂക്കം നൽകുന്നത്. മണ്ഡലത്തിൽ നിന്നുള്ള ക്രൈസ്തവ നേതാവിനെയും പരിഗണിച്ചേക്കും. വഖഫ് ബില്ലിന്റെയും മുനമ്പത്തെയും സാഹചര്യം പരിഗണിച്ചാണ് ബി ജെ പി നീക്കം. നിലമ്പൂർ മണ്ഡലത്തിൽ ഇരുപത് ശതമാനം ക്രൈസ്തവ വോട്ടുകളുണ്ട്. ബി ജെ പി വോട്ടുകൾക്ക് പുറമെ ഈ വോട്ടുകൾ കൂടി സമാഹരിക്കുകയാണ് ബി ജെ പി ലക്ഷ്യം. സംസ്ഥാന തലത്തിൽ തന്നെ ബി ജെ പിയുമായുള്ള സമവാക്യം ഇതിലൂടെ മെച്ചപ്പെടുത്താമെന്നും ബി ജെ പി കരുതുന്നു. ഷോണിന് പുറകെ അനൂപ് ആന്റണിയുടെ പേരും പരിഗണനയിലുണ്ട്. അതേസമയം നിലമ്പൂരിൽ ഏത് സമയവും ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരും. അടുത്തയാഴ്ചയിൽ പ്രഖ്യാപനമുണ്ടാകുമെന്നാണ് രാഷ്ട്രീയ പാർട്ടികളുടെ കണക്കുകൂട്ടൽ. നിലമ്പൂർ മണ്ഡലത്തിലെ അന്തിമ വോട്ടർ പട്ടിക മെയ് അഞ്ചിന് പ്രസിദ്ധീകരിക്കണമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം. രണ്ടായിരത്തി പതിനാറിലാണ് നിലമ്പൂർ മണ്ഡലം യു ഡി എഫിന് നഷ്ടമായത്. ആര്യാടൻ മുഹമ്മദ് പിന്മാറിയ മണ്ഡലത്തിൽ ആര്യാടൻ ഷൗക്കത്ത് മത്സരിക്കാനിറങ്ങിയെങ്കിലും അച്ഛന്റെ വിജയം ആവർത്തിക്കാനായില്ല. വീണ്ടും മത്സരിക്കണമെന്ന് ഷൗക്കത്ത് ആഗ്രഹിക്കുന്നുണ്ട്. പി വി അൻവർ രാജിവെക്കുമെന്ന സൂചനകൾ ഉയർന്നതു മുതൽ മണ്ഡലത്തിൽ സജീവമാണ് ആര്യാടൻ ഷൗക്കത്ത്. മുപ്പത് വർഷത്തോളം ആര്യാടൻ മുഹമ്മദ് ജയിച്ചിരുന്ന നിലമ്പൂർ മണ്ഡലത്തിൽ രണ്ട് തവണ അട്ടിമറി വിജയം നേടിയാണ് പി വി അൻവർ ഇടതു കേന്ദ്രങ്ങളിൽ താരമായത്. പി വി അൻവറിലൂടെ പിടിച്ചെടുത്ത നിലമ്പൂർ പി വി അൻവറിലൂടെ തന്നെ നഷ്ടമാകുമോ എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ജയിച്ചത് ഭരണവിരുദ്ധ വികാരം കൊണ്ടല്ലെന്ന് വാദിക്കുന്ന സി പി എമ്മിന് ഭരണവിരുദ്ധ വികാരം ഇല്ലെന്ന് തെളിയിക്കാനുള്ള സുവർണ അവസരമാണ് നിലമ്പൂർ. നിലമ്പൂരിൽ അൻവറിസവും പിണറായിസവും തമ്മിലാണ് ഏറ്റുമുട്ടൽ എന്ന രാഷ്ട്രീയ ചർച്ച സജീവമായി ഉയർന്നു കഴിഞ്ഞു.